Hello, welcome back to Ponnu kichu വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഈവനിങ് ടു നൈറ്റ് റുട്ടീനാണ് കേട്ടോ. സാധാരണഗതിയിൽ അത് എന്നെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല, എങ്കിലും എന്നെ കൊണ്ടാവുന്ന വിധത്തിലൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉച്ചതിരിഞ്ഞുള്ള ഒരു സമയം എന്ന് പറയുന്നത്, ഒരു നൈറ്റ് വരെയുള്ള സമയം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ. പിന്നെ വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരിമ്പങ്കാട്ടിൽ ആന കയറിയൊരു അവസ്ഥയാണ് കേട്ടോ. ഞാൻ എത്ര നീറ്റാക്കി ഇട്ടെന്ന് പറഞ്ഞാൽ അതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോഴത്തേനും പിന്നെ അതേപോലെ തന്നെ ആകും. കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ ഇതൊക്കെ സർവ്വസാധാരണം എന്ന് പറയുന്ന പോലെ ഞാൻ എന്താണ് രാവിലത്തെ റുട്ടീനങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് വീടിൻ്റെ ഉള്ളിൽ അങ്ങനെ ജോലികളൊന്നും അധികം എടുക്കാറില്ല. കാരണം വൈകുന്നേരം ആവട്ടെ എന്ന് ഓർക്കും. കാരണം ഇട സമയത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അതേപോലെ തന്നെ മക്കളാക്കും. പിന്നെ മോള് സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും പിന്നെ രണ്ടുപേരും കൂടിയുള്ള കളിയൊക്കെ ആകുമ്പോഴത്തേനും എന്താണ് വീണ്ടും അതേപോലെ തന്നെയാകും. അപ്പം വെറുതെ ഞാനിങ്ങനെ എടുക്കാന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിക്കും വൈകുന്നേരം ആകുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചാകുമ്പം ആ ഒരു പണിയങ്ങ് കഴിഞ്ഞല്ലോ. അങ്ങനെ ഏകദേശം ഒരു നാല് നാലരയൊക്കെ ആയിട്ടുണ്ട്. ആ ടൈമിൽ ഫസ്റ്റ് തന്നെ ഞാൻ മിറ്റടിക്കാമല്ലോ എന്ന് ഓർത്തു കേട്ടോ. മിറ്റത്തിൻ്റെ കാര്യം പിന്നെ പറയണ്ട, ഡെയിലി അടിക്കലാണ് കേട്ടോ പതിവ്. കാരണം ഇപ്പോഴത്തെ ഒരു സീസണിൽ കാറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ അടിച്ചിട്ടാലും രാവിലെ ആകുമ്പോൾ തന്നെ അതേപോലെ ഉണ്ടാകും. പിന്നെ ഞാൻ രാവിലെ അങ്ങനെ അടിച്ച് വരാറില്ല കേട്ടോ, വൈകുന്നേരം ആകും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ രാവിലെ കാണുമ്പോൾ തന്നെ ഒരു വെട്ടം വെളിച്ചമൊക്കെ ഉണ്ടാവുമല്ലോ മുറ്റത്ത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബൊക്കെ കിട്ടുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരമാണ് കൂടുതലും എന്താണ് മുറ്റം കിള്ളിയിടാറ് കേട്ടോ. അപ്പം മുറ്റത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഒരു ഏക്കർ പോലെ ഉണ്ട് കേട്ടോ. അടിച്ചാലും അടിച്ചാലും തീരത്തുണ്ടാവത്തില്ല. അപ്പം ഞാൻ ഏത് വീട്ടിലേക്ക് എക്സ്ചേഞ്ച് ആയാലും ഞാൻ ഫസ്റ്റ് ചിന്തിക്കുന്നത് എൻ്റെ ദൈവമേ മുറ്റം ഇത്ര ഉണ്ടാവരുത് എന്നാണ്. പക്ഷേ അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ എനിക്ക് കിട്ടാറ് ഇത്രയോ വലിയ അധികം മുറ്റമുള്ള ഒരു വീടാണ് കേട്ടോ കിട്ടാറ്. പിന്നെ ഇച്ചേനും കൂടെയുള്ള സമയമാണെങ്കിൽ എനിക്കധികം പിന്നെ അധികം ബുദ്ധിമുട്ടുണ്ടാകില്ല. കാരണം ഇച്ചേനും കൂടി ഉണ്ടാകും ഹെൽപ്പ് ചെയ്യാനായിട്ട്. പിന്നെ എന്താണ് ഇച്ചയ്ക്ക് എന്താണ് സൺഡേ മാത്രമേ ലീവ് ഉണ്ടാകുള്ളൂ. പിന്നെ കിട്ടി കിട്ടി പോയാൽ പോയി എന്ന് പറയുന്ന ഒരാളെ ഒന്ന് കിട്ടിയാലായി. അങ്ങനെ മിറ്റമടിക്കലുള്ള ടാസ്ക് അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അത് തന്നെ ഏറ്റവും വലുതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു മടിയുള്ള കാര്യമാണ് കേട്ടോ. ഇതിങ്ങനെ കുറേ ഉള്ളത് കൊണ്ട് അടിച്ച് വരാൻ തന്നെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു വാഷ് ചെയ്ത് വെച്ചിട്ട്. അത് നേരത്തെ വെച്ചാണ്, വിരിച്ചിടാനുള്ള ഒരു ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം തന്നെ വൈകുന്നേരമായി. അപ്പം മിറ്റടിച്ച് കഴിഞ്ഞിട്ട് വേഗം അങ്ങോട്ട് വിരിച്ചിടാമല്ലോ എന്ന് വെച്ചേട്ടോ. ഇപ്പോൾ പുറമേ നിന്ന് നോക്കുന്നവർക്ക് എന്താണ് വാടക വീടൊക്കെ ആകുമ്പോൾ അധികം പണിയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എന്താണ് പുറത്തുള്ള പണികളൊന്നും ഇല്ലല്ലോ എന്ന് പറയാം. ശരിയാണ്. പക്ഷേങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നവർക്കറിയായിരിക്കും, നമ്മളിപ്പം ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും എന്താണ് വേറൊരു പ്രശ്നം നടക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് ഓടും. അപ്പം നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി കംപ്ലീറ്റ് ആക്കാൻ പറ്റത്തില്ല, പിന്നെയും വന്ന് അതിൽ ചെയ്യും, പിന്നെയും ഓടും. അങ്ങനെയുള്ള കാര്യങ്ങളാകുമ്പോൾ നമുക്ക് ഡെയിലി ഇങ്ങനെ തന്നെ ആകുമ്പോൾ നമ്മൾ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഓർക്കും നമ്മളിന്ന് എന്താണ് ചെയ്തത്. അപ്പോൾ ഇരിക്കാനും കിടക്കാനും നേരമില്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ എടുത്തതും ഇല്ല പിടിച്ചതും ഇല്ല എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്തതായിട്ട് ഉണ്ടാവത്തില്ല. ഇനിയിപ്പം എന്നാന്നൊക്കെ പറഞ്ഞാലും വീടിൻ്റെ പുറത്തുള്ള ജോലികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി വീടിൻ്റെ ഉള്ളിലുള്ള പരിപാടിയാണ്. അപ്പോൾ അതെനിക്കൊരു വലിയ ടാസ്ക്കാന്ന് ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൻ കിടന്ന് ഉറക്കമാണ്. അപ്പം മോന് ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് മുമ്പേ അടിച്ചു വാരലും പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കണം. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അടിച്ചു വാരുന്നതിന് മുന്നേ ഏതായാലും എന്താണ് വൈകിട്ടത്തേക്കുള്ള ചോറിനുള്ള വെള്ളം വെക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അത് ഏകദേശം തിളച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടിച്ചു വാരലൊക്കെ ഏകദേശം കഴിയുമല്ലോ. അപ്പം അങ്ങനെയുള്ള പണിയൊക്കെ ആദ്യം ചെയ്യാമല്ലോ എന്ന് ഓർത്തു കേട്ടോ. അപ്പം മോള് സ്കൂൾ വിട്ട് വന്നിട്ട് പഠിക്കുന്നുണ്ട്.
അപ്പം അവളെ ഏതായാലും അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് അടിച്ചു വാരലും പരിപാടിയൊക്കെ ചെയ്യാലോന്ന് ഓർത്ത്. ഈ അടിച്ചു വാരലും അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. കാരണം എന്താണ് ടോയ്സ്, തുണി ആയിക്കോട്ടെ, അങ്ങനെ എല്ലാം തന്നെ വലിച്ചു വാരിയിട്ടേക്കാണ് കേട്ടോ മോന്. അപ്പോൾ അവൻ്റെ കയ്യിൽ എന്തൊക്കെയാണ് കിട്ടുന്നത് അതെല്ലാം അവന് തോന്നിയെടുത്തോട്ട് കൊണ്ടുവിടും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ക്ലീനാക്കി ഇടാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ എന്താണ് തുണികളൊക്കെ ആയിക്കോട്ടെ ഫുള്ള് മടക്കാനായിട്ട് ഇട്ടേക്കാണ്, രണ്ട് മൂന്ന് ദിവസത്തേക്കാണ് കേട്ടോ. അപ്പോൾ അത് വാഷ് ചെയ്തിട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി ഇടും. എന്താണ് രാത്രി ചെയ്യാലോന്ന് ഓർക്കും, പക്ഷേ അന്നേരം സമയം ഉണ്ടാകത്തില്ല. പിന്നെ കൂടി വന്ന് ഫുള്ള് മല പോലെ ആയി കഴിയുമ്പോഴത്തേക്കും പിന്നെ ആ ഒരു ജോലിക്കായിട്ട് പിന്നെ മാറുന്ന കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുറ്റത്തെ പോലെ തന്നെ ഏതായാലും വീടിൻ്റെ ഉള്ളങ്ങനെ വലിയ സ്ക്വയർ ഫീറ്റിലൊന്നും അല്ല. അപ്പം നമ്മൾ ഒതുങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് വീടിൻ്റെ ഉള്ളിലെ ജോലികളൊക്കെ വേഗം അടിച്ചു വാരലും പരിപാടിയൊക്കെ ചെയ്യാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം നമ്മുടെ ഈ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അരിയെല്ലാം കഴുകിയിട്ടതിന് ശേഷം ഇതാണ്ട് നമ്മൾ ലാസ്റ്റ് ഘട്ടം പാത്രത്തിലേക്ക് പോയിട്ടോ. അപ്പോൾ പാത്രം ഫുള്ള് നിരന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ക്ലീൻ ആക്കാമല്ലോ എന്ന് വെച്ചു. ഈ പാത്രം കഴുകൽ, മിറ്റമടിക്കൽ, തുണി മടക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ എന്താണല്ലേ മടിയില്ലാത്തത്. അപ്പോൾ നമ്മുടെ മക്കളെയും ഫാമിലിയൊക്കെ ഓർത്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ എന്താണ് എങ്ങനെ എത്ര വയ്യാഴികയാണെങ്കിലും നമ്മൾ ചെയ്തു പോകും. പിന്നെ പാത്രം കഴുകലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പാത്രത്തിൻ്റെ തട്ടുമുട്ടൊക്കെ കേട്ടപ്പോഴത്തേനും മോൻ എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതാണ്ട് ഞാൻ ഹാളിലേക്ക് വന്ന് നോക്കിയപ്പോഴത്തേനും ഇതാണ്ട് ഫുള്ള് അതേപോലെ തന്നെ എല്ലാം തിരിച്ച് മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഞാൻ അതേപോലെ തന്നെ ക്ലീനിങ്ങിൻ്റെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ സമയം പോകുന്നത് അറിയില്ല. ഇനിയിപ്പോൾ ഏതായാലും പിള്ളേരെയൊക്കെ കുളിപ്പിച്ച് ഒന്ന് ഫ്രഷ് ആകാമല്ലോ എന്ന് ഓർത്താ കേട്ടോ. അങ്ങനെ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞു. ഇനിയിപ്പം അടുത്തതുള്ളത് മോൾക്ക് എന്താണ് സ്കൂളിലെ കാര്യങ്ങളൊന്നും വന്നു കഴിഞ്ഞിട്ട് പിന്നെ തന്നെയുള്ള പഠിത്തമാണ്. അപ്പം കുറച്ച് സമയം മോക്കായിട്ട് മാറ്റി വെക്കാമല്ലോ എന്ന് ഓർത്തു കേട്ടോ. ഇനിയിപ്പോൾ വൈകിട്ടത്തേക്കുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് മീനൊക്കെ ഉണ്ടായിരുന്നു, അപ്പം മീൻ കറിയും വെച്ച് കുറച്ച് പൊരിക്കുകയും ഒക്കെ ചെയ്യാമല്ലോ എന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഈ ചോറും കറിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അടുത്ത് കിടക്കുന്ന കടമ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഉണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തുണി മടക്കാനായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇന്ന് എന്തായാലും വേറെ ഒന്നും നടന്നില്ലല്ലോ, ഈ ഒരു കാര്യം ചെയ്തില്ലേ ശരിയാകത്തില്ല. കാരണം എന്താണ് ഇത് മടക്കിയില്ലെങ്കിൽ പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ പൊക്കത്തൂടെയാണ് കേട്ടോ മക്കളുടെ വിളയാട്ടം. അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ ശരിയാവത്തില്ല. അതിനു വേണ്ടി ഞാൻ വന്നിരുന്നപ്പോൾ തന്നെ മോൻ എൻ്റെ അടുത്ത് വന്നു കേട്ടോ. അത് സമ്മതിക്കത്തില്ല. പിന്നെ കാർച്ചയായി, ബഹളമായി, കളിയായി. എങ്കിലും ഞാൻ ഒരു സൈഡായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് മടക്കി അതെല്ലാം ഒന്ന് സെറ്റാക്കാമെന്ന് ഓർത്തു. ഇന്നും കൂടി ചെയ്തില്ലെങ്കിൽ പിന്നെ ഇനി അത് ഒന്നുകൂടെ വാഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഏകദേശം ഒന്ന് മടക്കാമല്ലോ ഓർത്തു കേട്ടോ. ഇനിയിപ്പം മോൻ എന്നെ വഴക്കാന്ന് പറഞ്ഞാലും എന്താണ് ഇതേതായാലും മടക്കി വെച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് ഓർത്ത് തന്നെയാണ് കേട്ടോ ഞാൻ ഇരുന്നത്. കാരണം എന്താണ് ഇന്നും കൂടി ഇത് ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഈ ചേനും കൂടെ ഉള്ളതുകൊണ്ട് ഏതാണ് പെട്ടെന്ന് അതേതായാലും തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പം ഞാൻ ചോറിന് ഇന്ന് ഏതാണ് തോരൻ എന്താണ് ക്യാരറ്റ് ഉണ്ടായിരുന്നു, പിന്നെ മീൻ പൊരിച്ചു, മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് ഞങ്ങൾ ചോറ് കഴിച്ചു. അപ്പം എല്ലാവരും കിടക്കാനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ പഴയ പോലെ തന്നെ എല്ലാം ഒന്നും കൂടി ഒന്ന് അടുക്കി പെറുക്കി ഒന്ന് നീറ്റാക്കിയാൽ രാവിലെ ഏറ്റു വരുമ്പം തന്നെ നല്ലൊരു വൈബാണല്ലോ വീടിൻ്റെ അകവും പുറമൊക്കെ കാണുമ്പം. അപ്പം പാത്രമൊക്കെ എന്താണ് കഴുകി എല്ലാം ഒന്ന് നീറ്റാക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അടിച്ചും വാരി പാത്രമൊക്കെ കഴുകി വെക്കുമ്പോഴത്തേനും രാവിലെ അധികം ബുദ്ധിമുട്ടുണ്ടാവത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഡെയിലി ചെയ്യാറ്. ചില ദിവസങ്ങൾ തീരെ വയ്യാഴിക വന്നിട്ടുണ്ടെങ്കിൽ പാത്രമൊക്കെ അതേപോലെ തന്നെ അവിടെ വെച്ച് രാവിലത്തേക്ക് മാറ്റി വെക്കും. എന്നാൽ ഇന്നൊരു പ്രത്യേക ഒരു നല്ലൊരു എന്താണ് എനർജിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എന്താണ് എല്ലാം തന്നെ നീറ്റാക്കിയിട്ട് കിടക്കാമല്ലോ എന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെയാണ് അമ്മ വരുന്നില്ലേ എന്നുള്ള മട്ടിൽ മോനെ വന്നിട്ടുണ്ടായിരുന്നു, അടുത്ത് വന്നു. അപ്പം അപ്പോൾ ഏതായാലും അവനെ വഴക്കൊക്കെ കണ്ടപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നത്തേക്കുള്ള പരിപാടി സ്റ്റോപ്പ് ആക്കിയേക്കാം എന്ന് വെച്ചു. അപ്പം ഏകദേശം എല്ലാം കഴിഞ്ഞായിരുന്നു കേട്ടോ. ഇനിയിപ്പം പോയിട്ടൊന്ന് കിടന്നാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ മോന് താണ്ട് എന്നെ തപ്പിപ്പിടിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലോ കുരുത്തക്കേടൊക്കെ കുറച്ച് കൺമഷിയൊക്കെ എന്താണ് മുഖത്തൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതൊക്കെയാണ് എന്താണ് ഡെയിലി ചെയ്യാറുള്ള കാര്യമാണ്. എന്നാലും എൻ്റെ ഒരു തിരക്ക് പിടിച്ചുള്ള ഒരു ദിവസമാണ്, ഒരു നാളെ ടു ഒരു നൈറ്റ് വരെയുള്ള കാര്യങ്ങൾ എന്നാൽ പിന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.